നമസ്തേ, സ്വാഗതം btuneorganicsന്റെ നൂറ്റി പതിനാലാമത് എപ്പിസോഡിലേക്ക്. റോഡ് സൈഡിലും തൊടികളിലും അതേപോലെ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന പാടങ്ങളിലും ഒരു പച്ചപ്പരവതാനി പോലെ വിരിഞ്ഞ് അതിൻ്റെ മുകളിൽ കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ ബുട്ടകൾ വിരിയിക്കുന്ന അത്രയും മനോഹരമായൊരു കാഴ്ചയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വസന്താണ് കമ്മൽ പൂവ് നമുക്കായിട്ട് ഒരുക്കാറുള്ളത്. സിംഗപ്പൂർ ഡേസി, കമ്മൽ പൂ, അമ്മിണിപ്പൂ, അക്കിക്കറുക, കുപ്പമഞ്ഞൾ, അക്രോവ്, പല്ലുവേദന ചെടി, ഏകദേശം ഇതേപോലെയുള്ള വേറൊരു ചെടീനെയും കൂടി അങ്ങനെ പറയുന്നുണ്ട്. അതിനും അതേ പ്രോപ്പർട്ടി ഉണ്ട് കേട്ടോ. അതേപോലെ തരിപ്പ് ചെടി, എരുപ്പച്ച, എരുവള്ളി, മൂക്കുത്തിച്ചെടി ഒക്കെ ഇതിന് പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണതെന്ന് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നുണ്ട്. നമ്മൾ കള പോലെ അതിനെ വലിച്ചെറിയാറുണ്ട്. ചുമ, പനി, ജലദോഷം, മോണരോഗങ്ങൾ, നീർവീക്കം, വാതരോഗങ്ങൾ, ദഹനക്കേട്, തൊണ്ടവേദന, പക്ഷാഘാതം, ആർത്തവ പ്രശ്നങ്ങൾ അതൊക്കെ പരിഹരിക്കുന്നുണ്ട് കേട്ടോ. പല്ലുവേദന വരുമ്പോൾ ഇതിൻ്റെ പൂക്കൾ ചവച്ചരച്ചിട്ട് പല്ലുവേദനയുള്ള ഭാഗത്ത് ഇങ്ങനെ കടിച്ചു പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ലുവേദന വരും. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കടിച്ചു പിടിക്കുമ്പോൾ ഒരു എരിവും തരിപ്പൊക്കെ അനുഭവപ്പെടുന്നു. അതുകൊണ്ടാണ് ഇതിന് എരുവള്ളി എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഈ സസ്യത്തിലെ ചില അനസ്തെറ്റിക് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതായത് ഏത് ഭാഗത്താണോ അതിൻ്റെ ആ ഒരു പൂവിൻ്റെ ആ ഒരു ഘടകങ്ങൾ ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നത്, ആ ശരീരഭാഗങ്ങൾ മരവിപ്പിക്കാൻ ഒരു കഴിവുണ്ട്. പിന്നെ നീര്, വീക്കം, സന്ധിവാതനവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന വേദനയും നീര് മാറ്റാനായിട്ട് ഇത് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. വായുടെ ഉള്ളിലും അതേപോലെ നമ്മുടെ ആമാശയത്തിലുള്ളതൊക്കെ ആയിട്ടുള്ള വ്രണങ്ങളും ഒക്കെ ഉണക്കാനായിട്ട് ഇതിൻ്റെ ഈ അണുനാശശേഷി ഉപയോഗപ്പെടുന്നുണ്ട് കേട്ടോ. അതേപോലെ മോണപ്പഴുപ്പ്, കുഴിനഖം, പൂപ്പല് അതൊക്കെ മാറ്റുന്നുണ്ട്. ഡൈയൂററ്റിക് ആയിട്ടുള്ള ഒരു ഘടകങ്ങൾ ഇതിലുള്ളത് കാരണം ശരീരത്തിൻ്റെ മൂത്രത്തിലെ അംശം കൂടി ഈ വിഷാംശം പുറന്തള്ളിയിട്ട് മൂത്ര തടസ്സം ഇല്ലാക്ക് മൂത്രത്തിൻ്റെ അളവ് കൂട്ടുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ ഇതിൽ ആൻറ്റി മൈക്രോബിയൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ചർമ്മരോഗങ്ങൾക്കും അസലാണ്.